ഏവർക്കും L CAFEയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലാലേട്ടന്റെ തെലുഗു പാൻ ഇന്ത്യൻ ചിത്രമായ vrushabha ഡ്രോപ്പായി എന്ന് നമ്മുടെ ചാനൽ അടക്കം എല്ലാരും ഷെയർ ചെയ്ത കാര്യമായിരുന്നു. എന്നാൽ ചിത്രം ഡ്രോപ്പായതല്ല, പകരം ചില ടെക്നിക്കൽ പ്രോബ്ലം കാരണം ഷൂട്ടിംഗ് വൈകിയതാണെന്നും ഓഗസ്റ്റിൽ അടുത്ത ഷെഡ്യൂൾ ആരംഭിക്കുമെന്നും ചിത്രത്തിന്റെ സംവിധായകൻ nandakishore ഇൻസ്റ്റയിൽ ലാലേട്ടന്റെ ഒരു ഫാൻ അയച്ച മെസ്സേജിന് റിപ്ലൈ നൽകി. കൂടാതെ ചിത്രം വരുന്ന ഡിസംബറിലോ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ജനുവരിയിലോ തിയേറ്ററുകളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം രണ്ടു കാലഘട്ടത്തെ കഥയാണ് പറയുന്നത്. മുൻജന്മത്തിലെ രണ്ടു ശത്രുക്കൾ അച്ഛനും മകനുമായി അടുത്ത ജന്മത്തിൽ പുനർജനിക്കുകയും അതിന്റെ ബേസിലാണ് കഥ പറഞ്ഞു പോവുക. ലാലേട്ടന്റെ ചിത്രത്തിലെ ലുക്ക് ആ സമയത്ത് വൈറൽ ആയ ചിത്രമായിരുന്നു. വമ്പൻ സെറ്റ് വർക്കുകളും വമ്പൻ കാസ്റ്റ് ആൻഡ് ക്രൂയോടെ ഒരുങ്ങുന്ന ചിത്രം മികച്ച ഔട്ട്പുട്ടോടെ തിയേറ്ററുകളിലേക്കെത്തട്ടെ. കാത്തിരിക്കാം ചിത്രത്തിന്റെ മറ്റു അപ്ഡേറ്റുകൾക്കായി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുവാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.